നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് ദേ നല്ല സൂപ്പർ ജിമിക്കാസ് ആണ്. ജിമിക്കാസ് എന്ന് പറഞ്ഞാൽ A D stones, ruby, emerald, അതുപോലെ തന്നെ തിരുപ്പണ്ടർ ജിമിക്കാസ്, ആ ക്രിസ്റ്റൽ ജിമിക്കാസ്, അങ്ങനെ കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇനി കുറച്ച് ജിമിക്കാസ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു വിചാരിച്ചു. ഒരുപാട് ഡിസൈൻസ് ഇയറിങ്സ് ജിമിക്കാസ് നമുക്കുണ്ട്. അപ്പോൾ ഇതുണ്ടോ, നല്ല ഏറ്റവും ടോപ്പ് ഫിനിഷിംഗ് ആണ് ഇത് വരുന്നതെല്ലാം. ഗോൾഡ് പോലെ തന്നെ ഒരു ഡിഫറൻസും കാണത്തില്ല. നമ്മുടെ ഈ റൂബി എമറാൾഡ് മൾട്ടി കളർ ഹാങ്സ് ഉള്ള ജിമുക്ക, അതുപോലെ തന്നെ നമുക്ക് ഇത് ഗ്രീൻ എമറാൾഡും സിർക്കോൺസും തന്നെ ജിമുക്ക, ക്രിസ്റ്റലിന്റെ ജിമുക്ക മൾട്ടി കളറില്, അതുപോലെ തന്നെ നമുക്ക് റൂബിയുടെ സിർക്കോൺസ് മിക്സ് ആയിട്ട് വരുന്ന ജിമുക്ക, ഭരതനാട്യത്തിന്റെ ജിമുക്ക ഹെവി, അതോ ഇതിന്റെ ഈ കോൺട്രാസ്റ്റ് ആയിട്ട് റൂബിയും സിർക്കോണും മൾട്ടി കളറായിട്ട് വരുന്ന വേറൊരു ജിമുക്ക, സിർക്കോൺസിന്റെ നമ്മുടെ കോട്ടൺ ജിമുക്ക, ഇത് വേറെ സിമ്പിൾ ജിമുക്ക വരുന്നത് ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് റൂബിയുടെ വേറൊരു ഡിസൈന്, ഇത് നെറ്റ് ജിമുക്ക, നെല്ലിന്റെ ജിമുക്കയുടെ പുതിയൊരു ഡിസൈന്. ഇത് ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ ആൾക്കാർക്ക് താല്പര്യമുള്ളവർക്ക് ഇടാനുള്ള സിംഗിൾ സ്റ്റോൺസ് റൂബി എമറാൾഡിന്റെ മൾട്ടി. ഇത് എല്ലാ ഡ്രസ്സിനും കുറിച്ച് ഇതെല്ലാം പോകും കേട്ടോ. ഇത് ഇത് ബ്ലൂ സഫയറിന്റെ ക്രിസ്റ്റലായിട്ട് വരുന്ന ജിമുക്ക, അതിന് ബ്ലാക്കിന്റെ ബീഡ്സിന്റെ ജിമുക്കാസ്, സിർക്കോൺസിൻ റൂബിയും എമറാൾഡും മൾട്ടി ആയിട്ട് വരുന്ന ജിമുക്കാസ്, സിർക്കോൺസിന്റെ റൂബിയുടെയും കോൺട്രാസ്റ്റ് ജിമുക്ക. ഇത് എ- എല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നത്, ഒരു ഡിഫറൻസും കാണത്തില്ല. ജിമുക്കയാണ് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പൊ ഒരു നിങ്ങൾക്കെല്ലാം വ്യക്തമായി കാണാൻ വേണ്ടി കുറച്ച് ഒരു പത്തോ പതിനഞ്ച് ജിമുക്കാസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അടുത്ത ദിവസം വേറെ കുറെ ഡിസൈൻ കാണിക്കാം. അപ്പൊ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം മറക്കണ്ട. ഈ മുപ്പതാം തീയതി നമ്മുടെ നറുക്കെടുപ്പാണ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മിയിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിൽ നിന്നും കൂടെ നമ്മളത് ഇത്രയും ആളുകളെ ഏഹ്, കൂട്ടായിട്ട് അവരിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് ഒരാൾക്കാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് ഒരു ഗോൾഡിന്റെ കോയിൻ കൊടുക്കുക. ഒരു ചെറിയൊരു ഗോൾഡിന്റെ കോയിനാണ് നമ്മൾ കൊടുക്കുക. അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കെടുക്കണമെങ്കിൽ മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അപ്പൊ പർച്ചേസ് ചെയ്യണം. ഇതിനകത്ത് ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.